പഥ്യോപദേശത്തിന് ചേരുന്നത് പ്രസ്താവിച്ചാൽ അത് കേൾക്കുന്നവരാരായി മാറും? വിശ്വാസത്തിലും സ്നേഹത്തിലും സഹിഷ്ണുതയിലും ആരോഗ്യമുള്ളവരായി മാറും. നമ്മുടെ ജീവിതത്തിൽ വിശ്വാസമുണ്ട്, ആരോഗ്യമുണ്ടോ വിശ്വാസത്തിന്? നമ്മുടെ ജീവിതത്തിൽ സ്നേഹമുണ്ട്, ആരോഗ്യമുണ്ടോ സ്നേഹത്തിന്? നമ്മുടെ ജീവിതത്തിൽ സഹിഷ്ണുതയുണ്ട്, സഹിഷ്ണുതയ്ക്ക് ആരോഗ്യമുണ്ടോ? ശരീരത്തിൽ ആരോഗ്യമുണ്ടോ ഇല്ലെന്ന് എങ്ങനെ അറിയാൻ പറ്റും? ഒരല്പം ചുമടെടുക്കുമ്പോൾ അറിയാൻ കഴിയും, ഒരല്പം ദൂരം നടക്കുമ്പോൾ അറിയാൻ കഴിയും, ഒരു ചെറിയൊരു തേര് കയറുമ്പോൾ അറിയാൻ കഴിയും. അപ്പോൾ എന്നതുപോലെ ദൈവവചനം സംബന്ധിച്ച് വിശ്വാസത്തിലും സ്നേഹത്തിലും സഹിഷ്ണുതയിലും ആരോഗ്യമുണ്ടോ ഇല്ലയോ എന്നറിയണമെങ്കിൽ അതിൽ കൂടി യാത്ര ചെയ്യണം. യാത്ര ചെയ്യുമ്പോഴേ അറിയാൻ കഴിയത്തുള്ളൂ. Praise the Lord. അപ്പോൾ അതിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ നമുക്കതിൽ ആരോഗ്യമുള്ളവരായിരിക്കണമെങ്കിൽ നമ്മൾ പഥ്യോപദേശം കേൾക്കണം. പഥ്യോപദേശം എന്ന് പറഞ്ഞാൽ പഥ്യമുള്ള ഉപദേശമാണ്. സ്തോത്രം. അപ്പൊ ഈ മുൻപിങ്ങനെ നാട്ടുവൈദ്യം ഇപ്പോഴൊക്കെ ഉണ്ട്. എന്നാൽ കുറച്ച് മുമ്പ് കുറെ കൂടെ കർക്കശമായിട്ട് നാട്ടു നാട്ടുവൈദ്യം ഉണ്ടായിരുന്നു. അതിന് പഥ്യമുണ്ട്. അതിന് ആ വൈദ്യര് പറയുന്ന പഥ്യം നോക്കിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അത് മരക്കൊള്ളിക്കും, അതിന് വലിയ പ്രശ്നത്തിലായി മാറും. ശാരീരികമായിട്ട് പറയാണ്. അവ എന്നതുപോലെ ദൈവവചനം പഥ്യം പഥ്യവചനമാണ്. ദൈവവചനം നമ്മളെ വായിക്കുന്നോറും ചിന്തിക്കുന്നോറും ഗ്രഹിക്കുന്നോറും അതിൽ പഥ്യം നോക്കണം. പഥ്യം നോക്കുക പറഞ്ഞാൽ ദൈവവചനം അനുശാസിക്കാത്ത ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഇടപെടരുത്. ദൈവവചനം അനുവദിക്കാത്ത ഒരു കാര്യത്തിൽ നമ്മൾ തിരിഞ്ഞു നോക്കരുത്. Praise the Lord. അത് മദ്യപാനമായിരിക്കാം, പുകവലിയായിരിക്കാം, പിടിച്ചുപറിയായിരിക്കാം, കള്ളമറിച്ചിലായിരിക്കാം, അസൂയായിരിക്കാം, ഇടക്കണ്ണായിരിക്കാം, പിന്നെ ദ്വന്ദ്വപക്ഷമായിരിക്കാം, ഭിന്നതയായിരിക്കാം, അടിപിടിയായിരിക്കാം, അങ്ങനെ ഏത് വകുപ്പായിക്കോട്ടെ, ദൈവവചനത്തിൽ അനുശാസിക്കുന്ന അല്ലെങ്കിൽ ദൈവവചനത്തിന് വിലക്കുള്ള, ദൈവവചനം വിലക്കുന്ന ഒരു കാര്യത്തിലേക്ക് നമ്മൾ ശ്രദ്ധ കൊടുക്കരുത്. ശ്രദ്ധ കൊടുത്താൽ ഈ നമുക്ക് ആത്മീയ ആരോഗ്യം തരുന്ന ദൈവത്തിന്റെ വചനം നമുക്ക് ആരോഗ്യം നഷ്ടപ്പെടുത്തി കളയും. അങ്ങനെയാണ് അനേക മനുഷ്യരുടെ ജീവിതത്തിലും വിശ്വാസത്തിൽ ആരോഗ്യമില്ല, സ്നേഹത്തിൽ ആരോഗ്യമില്ല, സഹിഷ്ണുതയിൽ ആരോഗ്യമില്ല. ചില വിഷയങ്ങൾ വരുമ്പോൾ വിശ്വാസം എല്ലാം പോയി, ചില വിഷയങ്ങൾ വരുമ്പോൾ ദൈവസ്നേഹം എല്ലാം പോയി, ചില വിഷയങ്ങൾ വരുമ്പോൾ ദൈവത്തോടുള്ള സഹിഷ്ണുതയും പോയി. ആരാധനയില്ല, പ്രാർത്ഥനയില്ല, അമ്മ കൂട്ടായ്മയില്ല, ബൈബിൾ വായനയില്ല, ദൈവജനത്തെക്കുറിച്ചുള്ള ധ്യാനമില്ല. ഇതെല്ലാം ആരോഗ്യമില്ലായ്മയെ വെളിപ്പെടുത്തുകയാണ്. Praise the Lord. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ആരോഗ്യം പ്രാപിപ്പാൻ തക്കവണ്ണമാണ് ദൈവം ഒരുക്കുന്ന വലിയൊരു അവസരം. അവസരം പാഴാക്കി കളയാതെ പ്രയോജനപ്പെടുത്തുവാൻ തക്കവണ്ണം ദൈവം വെളിപ്പെടുത്തുന്ന വചനങ്ങളെ ഓർത്ത് കരങ്ങളെ ഉയർത്ത് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ.